എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും അൻപതാമത് PREVIOUS QUESTION PAPER-ലേക്ക് ഹാർദമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് ബേസ് ചെയ്തിട്ടുള്ള എക്സാമുകളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്തു വരുന്നത് അല്ലേ. അപ്പൊ ഇതുവരെ നമ്മൾ ഇന്നത്തെ അമ്പതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തിനാല്, അത് എൽ ജി എസും പ്ലസ് ടു എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഒന്ന് വേഗം ചെയ്യണം കേട്ടോ, നിങ്ങളൊപ്പം ചെയ്തു വരണേ, കേട്ട് കേട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആരാണ്? ഫസൽ അലി അല്ലേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായം. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണാധികാരി പഴശ്ശിരാജ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഏതാണ്? എൻ ഡബ്ല്യു വണ്ണിലെ അലഹാബാദ് ടു ഹാൽഡിയ. സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയത് സി ആർ ദാസും മോത്തിലാൽ നെഹ്റു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാരതീയ വനിത ടെസി തോമസ്. കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം മരുപ്രദേശം. ചേരിചേരാ പ്രസ്ഥാനം രൂപവത്കരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം, തീരുമാനിച്ച സമ്മേളനം ബന്ദൂങ് സമ്മേളനം അല്ലെ, ബന്ദൂങ് സമ്മേളനം. ചേരിചേരാ പ്രസ്ഥാനം രൂപവത്കരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനമാണ് ബന്ദൂങ് സമ്മേളനം. സമീപകാലത്തെ വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ ബ്യാരി. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചരിവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ചിനൂക്ക്. കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിളകൾ താഴെ തന്നിരിക്കുന്നു. അതിന് മുകളിൽ തന്നിരിക്കുന്ന ശരിയായ ജോഡികൾ ഏതെല്ലാം? പതിമൂന്ന് ഏത് വരും? ചെയ്യുന്നുണ്ടോ? ഞാൻ ഗ്യാപ്പ് തരുന്നത് നിങ്ങൾക്ക് ചെയ്യാനാണേ. സിയിലെ ഒന്ന് മൂന്നും ഖാരിഫ് നെല്ല്, സൈദ് പഴവർഗ്ഗങ്ങൾ. താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? നിക്ഷേപങ്ങൾ സ്വീകരിക്കുക അല്ലെ, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. ഡി ആണ് ആൻസർ ആയിട്ട് വരിക. Not not അച്ചടിച്ചിറക്കലും സർക്കാരിന്റെ ബാങ്കും വായ്പ നിയന്ത്രിക്കലും അതൊക്കെ ആരാണ്? അതൊക്കെ ആർ ബി ഐ ആണ്. ഇവിടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക മാത്രമാണ് വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്?
സി ആണ് കേട്ടോ. മൂന്നും നാലും ആണ്. ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്, പിന്നെ ബൊക്കാറോ ജാർഖണ്ഡിലാണ്. ദുർഗാപൂർ പശ്ചിമ ബംഗാൾ, ബൊക്കാറോ ജാർഖണ്ഡ്, മൂന്നും നാലുമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. എന്നിട്ട് മുകളിൽ തന്നിരിക്കുന്നവരിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയെന്നാണ് ചോദ്യം കേട്ടോ. ഈ നാല് ഓപ്ഷനിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഏത് വരും? ബി ആണ് അല്ലേ? ഒന്നും രണ്ടും മൂന്നുമാണ് ശരി. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. മൂന്നും ശരിയാണ്. പിന്നെ നാലാമത്തെ ഏതാണ്? ഏറ്റവും വലിയ കൽക്കരി പാടം ചാറിയാണ് അല്ലേ? മുംബൈ ഹൈ അല്ല, അത് പെട്രോളിയം ഖനിയാണ്. ഇത് ഏറ്റവും വലിയ കൽക്കരി പാടം ചാറിയ. ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഉദാരവൽക്കരണത്തിന്റെ ഫലമായിട്ടുള്ള മാറ്റങ്ങളിൽ പെടുന്നവ. പുത്തൻ സാമ്പത്തിക നയത്തിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു എക്കണോമിക്സില്. പതിനേഴാമത്തെ ആൻസർ ബി ആണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് രണ്ടാമത്തെ പൊതുമേഖലാ bank Punjab National Bank. U N D പിയുടെ രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ഇപ്പൊ വേണ്ട, നമുക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപതിലത്തെയാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ നന്നായി നോക്കണം കേട്ടോ. പത്തൊൻപതാമത്തെ ഡി ആണെന്ന് നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനമായിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങളിൽ പെടാത്തത് ഏതാണ്? സമത്വത്തിനുള്ള അവകാശത്തിൽ പെടാത്തത് ഏതൊക്കെയെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഇരുപതാമത്തെ ഏത് വരും? ബി ആണ് വരിക കേട്ടോ. ഒന്ന് മാത്രമാണ് വരിക, ഒന്ന് മാത്രം. മതഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസം, അത് ഏതാണ്? മതപരമായിട്ടുള്ളതാണ് ഇരുപത്തഞ്ച് ടു ഇരുപത്തി എട്ട് പറയുന്നത് അല്ലെ ആർട്ടിക്കിള്. ബാക്കിയെല്ലാം ഏതിൽ വരുന്നതാണ്? സമത്വത്തിനുള്ള അവകാശം വരുന്നതിലാണ്. ഏതാണ്? ജാതി, മതം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ, സ്ഥാനപ്പേര് നിർത്തലാക്കല്, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം, ഇതൊക്കെ അതിൽ വരുന്ന കാര്യങ്ങളാണ്. കേരള കൃഷി വകുപ്പിന്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിന്റെ പൂർണ്ണരൂപം ഇരുപത്തിയൊന്ന് സി ആണ്, അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം. നാളെ എയിംസിന്റെ ഫുൾ ഫോം ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ വന്നാൽ മാർക്ക് കളയരുത്. അഗ്രികൾച്ചർ, എ അഗ്രികൾച്ചർ ആണ്, I information ആണ്, എം ആണ് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ മാനേജ്മെന്റ്. ഇവിടെ മാനേജ്മെന്റ് നാലും തന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എസ് സിസ്റ്റം ആണ് കേട്ടോ, സിസ്റ്റം ആണ്.
കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായത് ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന് നിലവിൽ വന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമാണ്. പിന്നെയോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ചെയ്യാം ചെയ്യട്ടെ. ഇരുപത്തിമൂന്ന് എ ആണ് അല്ലേ? നാല് മാത്രം തെറ്റാണ്. രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. തെറ്റാണ് അല്ലേ? എപ്പോൾ വന്നത്? രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് പതിനൊന്നിനല്ലേ കേരള ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. എങ്ങനെ പറയും? രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണം, രണ്ടായിരത്തി അഞ്ചിൽ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറില് ദേശീയ ദുര ദേശീയ തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി വന്നു. രണ്ടായിരത്തി ഏഴായപ്പോൾ നമ്മുടെ സംസ്ഥാന തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി വന്നു. അങ്ങനെ ആ വർഷം ഒരു ഓർഡറിൽ പഠിച്ചു വെച്ചാൽ മതി. കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്ദഹാസം പറഞ്ഞാൽ തന്നെ അറിയില്ലേ, ചിരിക്കുക അല്ലെ? ഡി ആണ്. കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചുകൊടുക്കുന്ന പദ്ധതി. കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? ഇരുപത്തിയഞ്ചാമത്തെ എ വരില്ല, രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. കേരളത്തിലെ നിലവിലെ തൊഴിൽ വകുപ്പ് മന്ത്രി, തൊഴിൽ വകുപ്പ് ശിവൻകുട്ടി. പതിനഞ്ചാം കേരള നിയമസഭയിലെ വനിതാ എം എൽ എമാര് എത്ര? വനിതാ എം എൽ എമാർ എത്ര? പതിനൊന്നാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവ ശരിയായ പ്രസ്താവനകൾ ഏത്? സി ആണ്, ഒന്നും രണ്ടും മൂന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഏത് വന്നത്? മൗലിക കർത്തവ്യങ്ങള്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിന് പ്രാബല്യത്തിൽ വന്നു. ഭരണഘടനയുടെ നാല് എ ഭാഗത്താണ് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? അമ്പത്തി എട്ട്. ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ബി ആണ്, മൂന്ന് തെറ്റാണ് കേട്ടോ. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ മൂന്ന് പേർ അടങ്ങുന്ന സമിതിയാണ്. ശരിയായ പ്രസ്താവന. രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. ശരിയായ പ്രസ്താവന. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ, സംസ്ഥാന നിയമസഭ.
തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ സംസ്ഥാന നിയമസഭ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷനാണ് എന്ന് ഒരു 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 കൺഫ്യൂഷൻ വരും. അങ്ങനെ വരരുത് കേട്ടോ. സംസ്ഥാന നിയമസഭയും ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റി, അവിടത്തേക്കാണ് നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോകസഭാ മെമ്പർമാരുടെ പതിനഞ്ച് ശതമാനമായി നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി തൊണ്ണൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. സ്റ്റേറ്റ് യൂണിയൻ ലിസ്റ്റ് കൺകറന്റ് അല്ലെ, മൂന്ന് ലിസ്റ്റുകളുണ്ട് അല്ലെ? ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് താഴെ പറഞ്ഞ ശരിയായ പ്രസ്താവന ഡി ആണ്. സ്റ്റേറ്റില് അറുപത്തി ആറ്, യൂണിയനിൽ തൊണ്ണൂറ്റി ഏഴ്, കൺകറന്റിൽ നാൽപ്പത്തി ഏഴ് വിഷയങ്ങൾ. ഇപ്പൊ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ബി ലിംഫോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്തുക. ബി ലിംഫോസൈറ്റ് ആണ് മുപ്പത്തിനാലാമത്തത് ഏതാണ്? ഡി ആണ് കേട്ടോ. ഒന്നും നാലും തെറ്റാണ്. വൈറസ് ബാധിച്ച കോശങ്ങളെ നശിക്കുന്നത് ഏത് ലിംഫോസൈറ്റ് ആണ്? ടി ലിംഫോസൈറ്റ് ആണ്. പിന്നെ നാല് തെറ്റാണ്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതും ടി ലിംഫോസൈറ്റ് ആണ്. അപ്പൊ ബി ബാക്ടീരിയ നശിപ്പിക്കുന്നു, ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു, അതൊക്കെ എന്താണ്? ബി ലിംഫോസൈറ്റ് ആണ്. ഒന്നും നാലുമാണ് തെറ്റ് കേട്ടോ. സർക്കാരിന്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തിയതിന്റെ ഉദ്ദേശങ്ങൾ എ ആണ് ഒന്നും നാലും. കോർണിയ വരൾച്ച തടയുന്നതിനും നിശാന്ധത തടയുന്നതിനുമാണ് സർക്കാർ കൊണ്ടുവന്നത്. പ്രമുഖ പ്രകൃതി ശാസ്ത്രജ്ഞനായ ജോൺ റേയുടെ സംഭാവനകളിൽ ശരിയായവ ഏതെല്ലാം? രണ്ടും മൂന്നും ശരിയാണ്. സ്പീഷ്യസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? ജോൺ റേ ആണ്. പിന്നെ പതിനെണ്ണായിരത്തിലധികം സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ച ഹിസ്റ്റോറിയ പ്ലാന്റേറം എന്ന പുസ്തകം പുറത്തിറക്കിയതും ആര് തന്നെയാണ്? ജോൺ റേ തന്നെയാണ്. ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവി chicken pox B varicella virus. താഴെ പറയുന്ന അസുഖങ്ങളിൽ സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന അസുഖം. സൂ പറയുമ്പോൾ തന്നെ അറിയില്ലേ, മൃഗങ്ങളാണ്. അപ്പൊ മൃഗങ്ങളിൽ ഇതില് മനുഷ്യ മറ്റേ സാധാരണയായിട്ടുള്ളതിൽ ഏതാ വരിക? എലിയില്ലേ, എലിപ്പനി. ശരാശരി ബ്ലഡ് പ്രഷർ എത്രയാണ്? നൂറ്റി ഇരുപത് ബാർ എൺപത് M M of H G. ദേശീയ ആരോഗ്യ ദൗത്യം ആരംഭിച്ചത്, നാഷണൽ ഹെൽത്ത് മിഷൻ ആരംഭിച്ചത് എപ്പോഴെന്നാ ചോദ്യം. നാഷണൽ ദേശീയ ആരോഗ്യ ദൗത്യം ഇപ്പോഴാണ് രണ്ടായിരത്തി പതിമൂന്ന്. ദേശീയ ആരോഗ്യ ദൗത്യം നാഷണൽ ഹെൽത്ത് മിഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന്. ക്രഷിംഗ് the curve താഴെ പറഞ്ഞതിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊറോണ.
വീർപ്പിച്ച ഒരു ബലൂണ് വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിന്റെ വലിപ്പം കുറയുന്നു. ഇത് താഴെ തന്നിരിക്കുന്ന ഏതു നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോയിൽ നിയമം. താഴെ പറയുന്നവയിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? എ ആണ് കേട്ടോ, ഒന്ന് മാത്രം. ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി അല്ല, ഇലക്ട്രോ പോസിറ്റിവിറ്റിയാണ് കൂടുതൽ. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ലോഹങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു. ലോഹങ്ങളുടെ അയോണീകരണ ഊർജം കുറവാണ്. യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന തിരഞ്ഞെടുക്കുക. ബി ആണ്. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച കണികളെ അരിച്ചു മാറ്റാൻ കഴിയില്ല. ദ്രവ്യത്തിന്റെ ഒമ്പതാമത്തെ അവസ്ഥ ജാൻ ടെല്ലർ മെറ്റൽ. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വജ്രഖനനം ചെയ്തെടുത്തത് എവിടെ നിന്നാണ്? ബോട്സ്വാന കേട്ടോ, ബോട്സ്വാനോ ആണ്, ബോട്സ്വാന. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ പോളിൽ നിന്ന് മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ വക്രത ആരം ഇരുപത്തിനാല്. ഒരു വസ്തുവിനെ ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പിണ്ഡവും ഭാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. പിണ്ഡം മാറുന്നില്ല, ഭാരം കുറയുന്നു. ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയിൽ ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. കാരണം ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ചോദ്യം. നാൽപ്പത്തി ഒമ്പത് എ ആണ്. എസ് ഏതാണ്? അതുപോലെ തന്നെ കാരണം പറഞ്ഞിട്ടില്ലേ, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. എസും ആറും ശരിയാണ്. എസിനുള്ള ശരിയായ വിശദീകരണമാണ് ആറ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഗഗൻയാൻ. ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് ത്രീ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വിക്ഷേപണ വാഹനം G S L V ten ആണ് കേട്ടോ. G S L V F ten ആണ് ഇ ഒ എസ് ത്രീ. ഗദ്ദിക എന്ന പ്രശസ്ത ആദിവാസി കലയെ പരിപോഷിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി പി കെ കാളൻ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദൻ സംവിധാനം ചെയ്യാത്തത്? മുപ്പത്തിമൂന്ന് ബി ആണ് കേട്ടോ, എലിപ്പത്തായമല്ല. ഉത്തരായനം കാഞ്ചന സീത തമ്പ്. ഉത്തരായനം കാഞ്ചന സീത തമ്പ് സംവിധാനം ചെയ്ത് ജി അരവിന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിംബിൾഡൺ ജൂനിയർ ചാമ്പ്യനായ ഇന്ത്യൻ ടെന്നീസ് കളിക്കാരൻ ലിയാൻഡർ പേസ്. താഴെ കൊടുത്തിരുന്നവയിൽ ഏത് കൃതിയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥകളിൽ ഉൾപ്പെടാത്തത്?
ഏകാന്തപഥികൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്ക് പങ്കിട്ടത് അജയ് ദേവ്ഗൺ. രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? മൂന്ന്. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് ഫുട്ബോൾ സ്വർണം നേടിയ ബ്രസീലിന് വേണ്ടി ഗോൾ നേടിയ കളിക്കാരൻ ഏതുവരും? മാൽക്കം. താഴെ പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ പ്രോട്ടോകോൾ പരിവർത്തനത്തിന് കഴിവുള്ളത് ഏതാണ്? D gateway. Original website ആണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് വ്യാജ വെബ്സൈറ്റ് ഉപയോഗിച്ച് യൂസർ നെയിം, പാസ്വേഡ് എന്നിവ മോഷ്ടിക്കുന്ന രീതി ഫിഷിംഗ് ആണ്. താഴെ പറഞ്ഞതിൽ കമ്പ്യൂട്ടറിലെ പ്രൊസസ്സറിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെമ്മറി ക്യാഷ് മെമ്മറി. കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ ഇന്ത്യ ഇനീഷ്യേറ്റീവ് കീഴിൽ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ വീഡിയോ കോൺഫറൻസിംഗ് സൊല്യൂഷൻ ഡെവലപ്മെന്റ് ചലഞ്ചിലെ വിജയിയായ കമ്പനി ടെക്ജെൻ ടെക്ജെൻഷ്യ. ഇന്ത്യയിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സിഡാക് വികസിപ്പിച്ച ഗ്നു ലിനക്സ് സോഫ്റ്റ്വെയർ ബോസ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം പൗരന് ലഭിക്കാവുന്ന വിവരവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം സി ആണ്. എട്ട്, ഒമ്പത് എന്നിവയിൽ പറഞ്ഞിട്ടുള്ളവർക്ക് പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ആഗ്രഹിക്കുന്ന ഏതൊരു വിവരമൊന്നും ലഭിക്കില്ല. പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും ലഭിക്കില്ല. സൂക്ഷിക്കേണ്ടടുത്ത് സൂക്ഷിക്കുന്ന വേണം. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ അതൊന്നും ലഭിക്കില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരങ്ങൾ ആർക്കാണ് നൽകപ്പെട്ടിട്ടുള്ളത്? ഡി ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടർക്കും. ഏത് നിയമനത്തിലാണ് നിയമത്തിലാണ് സാമൂഹിക പരിഷ്കരണം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? ബി ആണ്, പട്ടികജാതി പട്ടികവർഗ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമത്തിന്റെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട തെറ്റായ ഉത്തരം. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമം വർഷം പഠിച്ചു വെക്കണം കേട്ടോ. എ ആണ് കേട്ടോ. നിയമപരമായി വിവാഹിതനായ ഭർത്താവിനെതിരെ മാത്രമേ പരിഹാരം, അതൊന്നും അങ്ങനെയൊന്നുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുന്ന കുട്ടിയുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിന് താഴെ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ അറുപത്തി ഒമ്പത് ഡി യശ്വർദ്ധൻ കുമാർ സിൻഹ. ഇപ്പൊ ആരാണ്? ഹീരാലാൽ സാമരിയ. ഇപ്പോ വിവരാവകാശ കമ്മീഷണർ ആരാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സാമരിയ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? ബി നൂറ്റി രണ്ടാം ഭേദഗതി നിയമം രണ്ടായിരത്തി പതിനെട്ട്. അങ്ങനെ എഴുപത് ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സിലബസ് ബേസ് ചെയ്തിട്ട് നിറയെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. എല്ലാ അടിസ്ഥാനം മുതൽ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ തന്നെ ഓരോ ടോപ്പിക്കും എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്ത് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ ഹയർ ലെവലിൽ പഠിക്കുന്നവർക്ക് പോലും നമുക്ക് എന്ത് ചെയ്യണം, ആ ക്രാക്ക് ചെയ്യുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സുകൾ ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടി കൂടുതൽ ജോയിൻ ചെയ്യണം കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് താഴെ ഒന്ന് കമൻറ്റ് കൂടി രേഖപ്പെടുത്തണേ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.